മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ആലപ്പുഴയിൽ ഗർഭിണി ഓടയിൽ വീണ സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് നിർദ്ദേശം. പൊതുമരാമത്ത് റോഡ് വിഭാഗം ചീഫ് എഞ്ചിനീയർ അജിത് രാമചന്ദ്രനാണ് അന്വേഷണ ചുമതല. മനീഷ് മഹിപാൽ വിവരങ്ങൾ വെച്ചിരുന്നു. മനീഷ്, വാർത്തയിൽ നടപടി നമുക്കും സന്തോഷം.
ഹാഷ്മി, ഇന്ന് രാവിലെയോടുകൂടിയാണ് ആലപ്പുഴ നഗരത്തിൽ വലിയ രീതിയിൽ ആളുകളെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച പുറത്തു വന്നത്. ഒരു ഗർഭിണി ഈ ഓടയുടെ മുകളിൽ കൂടെ നടക്കുന്ന സമയത്താണ്.
അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു അത്. ഗർഭിണിയാണ്, അതാ പ്രേക്ഷകർക്ക് കാണാം ഓടയിലേക്ക് വീണു പോകുന്നത്. ആരുടെയോ ഭാഗ്യം, അതിന് പരിക്കുകളൊന്നുമില്ല, ഭാഗ്യത്തിന് പരിക്കുകളോ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ എന്തും സംഭവിക്കാവുന്നൊരു വീഴ്ചയായിരുന്നു അത്. അത് അതങ്ങനെ തുറന്നു കിടക്കുകയാണ്, അത് അടച്ചിടേണ്ടതാണ്, രാക്കാലമാണ്. അപ്പോൾ അതിനുശേഷം അത് മൂടിയിട്ടു എന്നൊക്കെയാണ് അവിടുത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെടലൊക്കെ ഉണ്ട്, അക്കാര്യത്തിൽ ഇടപെടുന്നതൊക്കെ ഉണ്ട്. മനീഷ് മഹിപാൽ ചേരുന്നു. മനീഷ്, ആ പാവത്തിനൊന്നും പറ്റിയില്ല, അത് ഭാഗ്യം. പക്ഷെ എന്തും പറ്റാവുന്നൊരു വീഴ്ചയായിരുന്നു അത്. അതുകൊണ്ട് അത് അങ്ങനെ തുറന്നു കിടക്കാൻ കാരണക്കാരായവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാമോ മനീഷ്?
ഹാഷ്മി, ഒന്നാമത്തെ കാര്യം, ഈ സ്ത്രീക്ക് എന്ത് പിന്നീട് സംഭവിച്ചു എന്ന് പൂർണ്ണമായി നമുക്ക് അതിലൊരു വ്യക്തതയില്ല. കാരണം പിന്നീട് ഇവർ ആരാണോ എന്താണെന്നുള്ള കാര്യം ആർക്കും അറിയില്ല. രണ്ടു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സംഭവം. ഈ വിഷയത്തിൽ എന്താണെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇടപെട്ടിട്ടുണ്ട്. ആ ഈ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് വിഭാഗത്തിന്റെ ചീഫ് എഞ്ചിനീയർ അജിത് രാമചന്ദ്രനോട് ഈ വിഷയം അവിടെ നേരിട്ടെത്തി തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇന്ന് നാളെയും അവധിയായതുകൊണ്ട് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഈ സ്ഥലത്ത് ആലപ്പുഴ ഇന്ദിരാ ജംഗ്ഷനിലാണ് ഈ സംഭവം ഉണ്ടായത്. അവിടെ നേരിട്ടെത്തി തന്നെ ഈ സംഭവം പരിശോധിച്ച് ഈ ഇതിൽ പരിക്കേറ്റ ആ സ്ത്രീയെ നേരിൽ പോയി കണ്ട് അവരുടെ മൊഴിയെടുത്ത ശേഷമായിരിക്കും മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുക. എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഈ കരാറുകാരൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടി കൂടി ഉണ്ടാകുമെന്ന് അജിത് രാമചന്ദ്രൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഓട മൂടിയ ശേഷം, അതായത് നിർമ്മാണം ഏകദേശം ഓണത്തിന്റെ സമയത്താണ് നിർമ്മാണം തുടങ്ങിയത്. പിന്നീട് നിർമ്മാണം പൂർത്തിയായി. പക്ഷെ നിർമ്മാണം പൂർത്തിയായ ശേഷം അതിന്റെ അതിന്റെ മുകളിൽ സ്ലാബ് വിരിക്കേണ്ട സ്ഥലത്ത് പലക മാത്രം വിരിക്കുകയായിരുന്നു. അതായത് മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ അവിടെ സ്ലാബ് വിരിക്കാനുണ്ടായിരുന്നു. അതിന് പകരം നാല് ദിവസത്തേക്ക് പലക വിരിച്ചതാണ് ഈ അപകടം ഉണ്ടാകാനുള്ള കാരണം. പലകയുടെ പുറത്തുകൂടെ നടന്നാണ് ഈ ഓടയിലേക്ക് വീണ് ഈ അപകടത്തിൽപ്പെട്ടത്. എന്താണെങ്കിലും അവർക്ക് പരിക്കുകളില്ല എന്നാണ് അവിടെ ഉണ്ടായിരുന്ന കടക്കാരും മറ്റാളുകളും പറഞ്ഞതെങ്കിലും പിന്നീട് അവരുടെ ആരോഗ്യസ്ഥിതി എന്താണെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. അവരാരാണ് എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചു വരികയാണ്. ഹാഷ്മി.
ഓക്കെ മനീഷ്, എന്തായാലും അവർക്ക് പരിക്കില്ല എന്ന് ഒരുപക്ഷെ കടയിൽ അവിടെ നിന്ന് അതായത് കടയിൽ നിന്ന് ഇറങ്ങി പോകുന്ന കുട്ടികളോ അല്ലെങ്കിൽ രക്ഷപ്പെടുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും പറയുന്നുണ്ടാവുക. എന്തായാലും ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ എന്താണ് ആരോഗ്യം, ആരോഗ്യാവസ്ഥ സുഖമാണെങ്കിൽ അത് ഒന്ന് അറിയിക്കാൻ അപേക്ഷിക്കുകയും ചെയ്യുകയാണ്. അത് കാണുമ്പോൾ വല്ലാത്ത പേടി ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ.